നമസ്കാരം, കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷന് കുറച്ച് പടിഞ്ഞാറോട്ട് വരുമ്പോൾ തറയിൽ ജംഗ്ഷനുണ്ട്. തറയിൽ ജംഗ്ഷനും കുറച്ചുകൂടെ പടിഞ്ഞാറോട്ട് വരുമ്പോൾ പണിക്കർ കടവ് റോഡാണ്. റൈറ്റ് സൈഡിൽ ഹോംലി മീൽസ് എന്ന് എഴുതിയ ഒരു ചെറിയ കട കാണാം. ചെറിയ കടയാണേലും അത്യാവശ്യം വൃത്തിയുള്ള അന്തരീക്ഷമാണ്. ഇവിടെ ഊണ് മാത്രമേ ഉള്ളൂ. ഊണിൻ്റെ കൂടെ തന്നെയാണ് വറുത്ത മീനും മീൻകറിയും. സൈഡായിട്ട് വരുന്നത് അവിയലുണ്ട്, കപ്പയുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ പാവയ്ക്കയുടെ ഒരു ചെറിയൊരു തോരൻ പോലുള്ള സംഭവം ഉണ്ടായിരുന്നു. വറുത്ത മീനും മീൻകറി ഉൾപ്പെടെയുള്ള ഈ ഊണിന് വരുന്ന വിലയെന്ന് പറയുമ്പോൾ വെറും എൺപത് രൂപയാണ്. മീൻകറി കാഴ്ചയിൽ വളരെ നല്ലതാണ്. അപ്പോൾ മീൻ മുരലെന്നാണ് പറഞ്ഞത്. പല മീൻ, ചില മീനുകളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഏതൊക്കെ മീനാണ്, ഏത് സൈസ് മീനാണെന്നും അറിയത്തില്ല, അറിയാൻ പറ്റുന്നില്ല. ഇത് മുരലെന്നാണ് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുപോലെ മീൻകറിയും മോരുമായിട്ട്, പച്ചമോരുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴിച്ചത്. ഈ മീൻകറിയും മോരും വിരുദ്ധാഹാരം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാവുന്ന ആൾക്കാർ, അത് സത്യമാണോ അതോ അത് പറഞ്ഞ് ഇറക്കുന്നതാണോ, അതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ. ഊണിൻ്റെ കൂടെ വരുന്ന വറുത്ത മീൻ കൊച്ചയിലായിരുന്നു. പക്ഷേ അത് തണുത്ത് പോയി. അത് കാരണം നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ സാധിച്ചില്ല. എനിക്ക് പ്രത്യേകിച്ച് വറുത്ത മീനെന്ന് പറയുമ്പോൾ അത് ചൂടോടെ കിട്ടണം, അല്ലെങ്കിൽ ഇത് നമ്മൾ ഉൾപ്പെടെ വന്നുകൊണ്ടാണ് കേട്ടോ, മീൻ മീൻ ഉൾപ്പെടെ വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ടൊരു വറുത്ത മീൻ വാങ്ങിക്കുവാണെങ്കിൽ അത് ചൂടോടെ കിട്ടിയില്ലെങ്കിൽ വാങ്ങിക്കില്ല. പക്ഷേ ആ വറുത്ത മീൻ ഒഴിച്ച് നിർത്തിയാലും ആ മീൻകറി ഉൾപ്പെടെയുള്ള ഊണ് എൺപത് രൂപയ്ക്ക് വളരെ ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നത് കൂടുതലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്, നാട്ടുകാരാണ്. പുറത്തുനിന്നൊന്നും ആൾക്കാർ വരാൻ വലിയ പബ്ലിസിറ്റിയുള്ള കടയൊന്നും അല്ല ഇത്. ഇവിടെ ജോലി ചെയ്യാൻ വരുന്ന ആൾക്കാർ, അപ്പോൾ അറിഞ്ഞറിഞ്ഞ ആൾക്കാർ ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിലെ വരുന്ന ആൾക്കാരുണ്ട്, ഇതുവഴി പാസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഊണ് കഴിക്കുന്ന ടൈമാണ്. ആ സമയത്ത് ഇതിലെ പോകുന്നുണ്ടെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക്, എന്ന് വെച്ചാൽ മീൻകറിയും വറുത്ത മീൻ ഉൾപ്പെടെ എൺപത് രൂപയ്ക്ക് നല്ല ഒരു ഊണ് കഴിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു കട തിരഞ്ഞെടുക്കാവുന്നതാണ്. മീൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയുണ്ട്. ഒരു പുതിയ പഠന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ മീൻ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മശക്തി നഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ് എന്നാണ് പറയുന്നത്. അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ മീൻ കഴിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരിൽ നടത്തിയൊരു പഠനത്തിൻ്റെ റിപ്പോർട്ടാണ് വന്നത്. അപ്പോൾ ഭൂരിപക്ഷം ആൾക്കാർക്കും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ മീൻ കഴിച്ചതുകൊണ്ട് വരുന്നില്ലെന്നാണ് ആ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടുത്തെ ഊണ് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മീൻ വറുത്തത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മീൻ കറി ഉൾപ്പെടെയുള്ള ഊണ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ സൈഡായിട്ട് വരുന്ന ഊണിൻ്റെ സൈഡായിട്ട് വരുന്ന അവിയലാണെങ്കിലും കപ്പയാണെങ്കിലും ചമ്മന്തി ഉണ്ടായിരുന്നു, തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ. ഈ കടയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിൽ നിന്ന് കുറച്ച് പടിഞ്ഞാട്ട് വരുമ്പോൾ തറയിൽ ജംഗ്ഷനുണ്ട്. തറയിൽ ജംഗ്ഷനിൽ നിന്ന് കുറച്ചുകൂടെ പടിഞ്ഞാട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഈ കടയുള്ളത്. പടിഞ്ഞാറ് പണിക്കർ കടവിൽ നിന്ന് വരുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ.
കടയുടെ പരിസരം അത്യാവശ്യം വൃത്തിയുള്ളതാണ്. അതുപോലെ നല്ല സർവീസാണ്. ഞങ്ങൾ പച്ചക്കറി വാങ്ങുന്ന ഒരു കടയിൽ നിർത്തിയപ്പോളേ നമ്മൾ ഫുഡ് കഴിച്ച കടയിൽ ആ ചേട്ടനുണ്ട്. ഞങ്ങൾക്ക് വിളമ്പി തന്ന ചേട്ടൻ അവിടെ പാഴ്സലും കൊടുത്തിട്ട് പൈസയും വാങ്ങിച്ചിട്ട് പോന്നു. ചേട്ടൻ കുമ്പിടിയാണ്, കുമ്പിടി. അവിടെയുണ്ട് ഇവിടെയുണ്ട്. ചേട്ടൻ പറന്ന് നടന്ന് പാഴ്സൽ സർവീസ് നടത്തുക.